Hello friends, north Indian ബ്രേക്ക്ഫാസ്റ്റായ ഉരുളക്കിഴങ്ങ് പൊറോട്ട അല്ലെങ്കിൽ ആലു പറാട്ട എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിനായി ഞാനിവിടെ 5 ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ കഴുകിയിട്ട് നമുക്കൊരു കുക്കറിലിട്ട് 5-6 സീറ്റി വരുന്നത് വരെ നന്നായി വേവിച്ചെടുക്കാം. വെന്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു കത്തി ഉപയോഗിച്ച് വെന്തോ എന്ന് നോക്കാനും ചെക്ക് ചെയ്യാനും പറ്റും. അതിനുശേഷം തോലൊക്കെ കളഞ്ഞ് നന്നായി വൃത്തിയാക്കി വെക്കുക. ഒട്ടും തന്നെ തോലില്ലാതെ ഇതുപോലെ വൃത്തിയാക്കി വെച്ചതിന് ശേഷം അത് നല്ല ഒരു ഇത് മാഷർ ഉപയോഗിച്ച് നമുക്കത് നല്ലതുപോലെ തന്നെ മാഷ് ചെയ്ത് ഒട്ടും കട്ടയൊന്നുമില്ലാതെ നമുക്ക് അടിച്ചെടുക്കാം. ഇതുപോലെ ഞാൻ സ്പീഡ് കൂട്ടി വെച്ചതാണ് കേട്ടോ കൂട്ടുകാരെ. നന്നായി അടിച്ചതിന് ശേഷം നമുക്കതിലോട്ട് പച്ചമുളകും മല്ലിയിലയും ചേർത്തി കൊടുക്കാം. അതിനുശേഷം മസാലകൾ, ഇത് ഞാൻ ആദ്യം ഇടുന്നത് ജീരകപ്പൊടിയാണ്. 2-3 സ്പൂണ്, ചെറിയൊരു ഇതാണ് കേട്ടോ, ചെറിയൊരു സ്പൂണിൽ 2 സ്പൂണ് ജീരകപ്പൊടിയും കുറച്ച് ഗരം മസാലയും 1-2 സ്പൂണ് മല്ലിപ്പൊടിയും. ഇത് എൻ്റെ കയ്യിലുള്ളത് ഹജ്വൈൻ അല്ലെങ്കിൽ ഐമോദകം എന്ന് പറയും കേട്ടോ മലയാളത്തിൽ. അതും കൂടെ ഇടണം പൊറോട്ടയിൽ, അതുകൂടെ ഇടുന്നത് ടേസ്റ്റാണ്. ഇവിടെ നോർത്ത് ഇന്ത്യൻസൊക്കെ ഉപയോഗിക്കുന്നതാണ്, നമുക്ക് നാട്ടിലും കിട്ടുമായിരിക്കും. അതിനുശേഷം നമുക്കിതിൽ ഉപ്പ് ചേർത്ത് കൊടുത്ത ആവശ്യത്തിന്.
ടേസ്റ്റ് ഇഷ്ടമാകുകയാണെങ്കിൽ ഇതിലോട്ട് നമുക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇവിടെ ഞാൻ ചേർത്തുന്നില്ല.
ഉപ്പ് ചേർത്തിയതിന് ശേഷം നമുക്കിതിലോട്ട് ഇത് നല്ലതുപോലെ തന്നെ കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. കട്ടയും കഷ്ണമൊന്നും ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് പൊറോട്ട പൊട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്ക് കൈയിട്ടിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ കൈ തന്നെയല്ലേ, നല്ല വൃത്തിയുള്ളതാണ്. നമ്മളെപ്പോഴും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എത്ര പ്രാവശ്യമാണല്ലേ നമ്മൾ കൈ കഴുകിക്കൊണ്ടിരിക്കുക. അതിനുശേഷം നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലതുപോലെ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവാൻ പറ്റും കട്ടയും കഷ്ണം ഉണ്ടെങ്കിൽ ആ സമയം നമുക്ക് മാറ്റുക, അല്ലെങ്കിൽ അതിലൂടെ തന്നെ നമുക്ക് ഒന്നും കൂടെ ഇട്ട് ചെയ്യാനും പറ്റും. അതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. പിന്നെ നമ്മളിവിടെ ചപ്പാത്തിക്കുള്ള മാവ് കുഴക്കണത് പോലെ തന്നെ നമ്മളിവിടെ ചപ്പാത്തിക്ക് കുഴച്ച് വെച്ചിട്ടുണ്ട്. ആ മാവ് തന്നെയാണ് കേട്ടോ പൊറോട്ടയ്ക്കും ഉപയോഗിക്കുക, അല്ലാതെ ഇതിന് നമുക്ക് സെപ്പറേറ്റ് ഒന്നും മാവ് വേണ്ട, ആട്ടമാവ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് തൈര്, മിൻറ്റിൻ്റെ ചട്നി, അതുപോലെ തന്നെ മാങ്ങയുടെ അച്ചാർ, അതായത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഉണ്ടാക്കിയ മാങ്ങയുടെ അച്ചാറാണ് കേട്ടോ. പിന്നെ ചൂട് കാലത്ത് നമുക്ക് ഇതിന് കട്ടിമീട്ടി ആമിൻ്റെ ഒരു ചട്നി ഉണ്ടാക്കി വെക്കാറുണ്ട്, അതും ഉപയോഗിക്കാം. നമ്മൾ ആട്ട നല്ലതുപോലെ തന്നെ ഇവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. അതിലെ 2 ചപ്പാത്തിക്കുള്ളൊരു ഗോളെടുത്തിട്ട് അതിനൊരു കട്ടോരി ഷേപ്പിലാക്കണം കേട്ടോ. അത് ഞാൻ കാണിച്ചിരുന്നു, അത് ഈ വീഡിയോയിൽ വന്നിട്ടില്ല. കട്ടോരി ഷേപ്പിലോട്ടാക്കിയിട്ട് അതിൽ നമുക്ക് ആലു എത്ര വേണ്ട വെച്ച് ഫില്ല് ചെയ്തെടുത്ത് ഇതുപോലെ നന്നായി എല്ലാ ഭാഗവും നല്ലതുപോലെ തന്നെ അടച്ചെടുക്കണം. കാരണം പൊട്ടി പുറത്ത് വരാനുള്ള ചാൻസ് കൂടുതലാണ്, ശ്രദ്ധിച്ച് ചെയ്യണം. നിങ്ങൾ ഇത്ര വലുതെടുക്കണമെന്നൊന്നുമില്ല, ആദ്യമായിട്ട് ചെയ്യണ ആളുകളുണ്ടെങ്കിൽ ചെറിയൊരു ചപ്പാത്തി മാവിൽ തന്നെ ചെയ്താൽ മതി. അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ആട്ടമാവ് ഉണ്ടാവുമല്ലോ, അതിലോട്ട് നന്നായി ചെയ്ത് ഇതുപോലെ ചെയ്യണം. അതിനുശേഷം നമുക്കിത് നല്ലതുപോലെ തന്നെ മാക്സിമം പരത്തിയെടുക്കാൻ ശ്രമിക്കാം. ഒട്ടും തന്നെ കട്ടിയില്ലാതെ നമുക്കിതിനെ പരത്തിയെടുക്കാം. എത്ര വലിപ്പത്തിൽ വേണമെങ്കിലും ചെയ്യാം, ഓരോരുത്തരുടെ അതിനനുസരിച്ച്. എന്റെയൊക്കെ പൊറോട്ട ഒത്തിരി വലുതാണ് കേട്ടോ കൂട്ടുകാരെ. ഒരു പൊറോട്ട തിന്നാൽ തന്നെ നമ്മുടെ വയറ് നിറയും. ഇതിന്റെ കൂടെ പറഞ്ഞില്ലേ ഞാൻ, ആദ്യം തന്നെ നമ്മളൊരു തവ അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലോട്ട് എണ്ണ നന്നായി ഇതുപോലെ തടവി കൊടുക്കണം. ഡയറക്റ്റ് ഒരിക്കലും ഇടരുത്, ചിലപ്പോൾ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഒരുവിധമായതിന് ശേഷം നമുക്കത് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഒരുവിധം ബ്രൗൺ ആയിട്ടുണ്ട്. മറ്റേ സൈഡ് കൂടെ ആവണ വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വീണ്ടും മറിച്ചിട്ട് നോക്കാം. ഇതുപോലെ നല്ലതുപോലെ ഒരുപാട് കരിയിക്കാൻ പാടില്ല കേട്ടോ കൂട്ടുകാരെ. ആവശ്യത്തിന് ഫ്ലെയിം വെച്ചിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. അതിനുശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. എണ്ണ ഒഴിക്കലല്ല, ശരിക്കും അത് ബ്രഷ് കൊണ്ട് നമുക്കൊന്ന് ആവശ്യത്തിനനുസരിച്ചിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഞാൻ റിഫൈൻഡ് ഓയിലാണ് ഇവിടെ ഒഴിക്കാറ് കേട്ടോ കൂടുതലും. അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഗീ ഉപയോഗിക്കാം. ഗീ എന്ന് പറഞ്ഞാൽ നെയ്യ് ഉപയോഗിക്കാൻ പറ്റും. ഒന്നുകൂടെ നമ്മൾ ആ സൈഡ് മറിച്ചിട്ട് നന്നായി ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് ഇത് കണ്ടോ പൊങ്ങി പൊങ്ങി വരുന്നുണ്ടോ. ചില സമയത്ത് നന്നായി പൊങ്ങും കേട്ടോ കൂട്ടുകാരെ. ഇതൊന്നുമല്ല, ഒത്തിരി പൊങ്ങി വരും. ഇത് എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൽ വെച്ച മാവാണോ എന്നൊരു ഡൗട്ടുണ്ട്. അല്ലല്ല, ഫ്രിഡ്ജിലല്ല, ഇന്ന് ഫ്രഷായി കുഴച്ച് തന്നെയാണ്. നന്നായി പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ, പൊന്തി വരുന്നുണ്ട്. ഇതുപോലെ തവ കൊണ്ട് നാല് സൈഡും ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ ഇത്. തൈരിന്റെ കൂടെ, അതുപോലെ അച്ചാറിന്റെ കൂടെ, മിൻറ്റിന്റെ ചട്നി എന്നിവയൊക്കെ ഉപയോഗിച്ച് അതൊക്കെ ഞാൻ ഓരോ റെസിപ്പിയായിട്ട് ഓരോ എപ്പിസോഡായിട്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നൊന്നും കൂടെ പറയണം കേട്ടോ. എന്താ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നോർത്ത് ഇന്ത്യൻ വിഭവങ്ങൾ? കൂടുതലും ഞാനിവിടെ നോർത്ത് ഇന്ത്യയിൽ ഒത്തിരി കൊല്ലമായി ഞാനിവിടെ താമസിക്കുന്നു, 10-24 കൊല്ലമായി. അതുകൊണ്ട് തന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൂടുതലും തണുപ്പ് സമയങ്ങളിൽ ഇതൊക്കെയാണ് ഉണ്ടാക്കാറ്.